നമസ്കാരം. ലോകത്ത് അനുദിനം വളരുന്ന മേഖലയാണ് യൂബർ. തിരക്കുപിടിച്ച ജീവിതത്തിൽ ഓൺലൈൻ ടാക്സികളും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറാറുണ്ട്. മെട്രോ സിറ്റികളിൽ ചെന്നാൽ ഓൺലൈൻ ടാക്സികളുടെ സേവനം ഇഷ്ടത്തിന് ലഭിക്കും. മികച്ച സർവീസും മാന്യമായ ചാർജുമാണ് ഊബർ പോലുള്ള ഓൺലൈൻ ടാക്സികളുടെ വിജയത്തിന് കാരണമാവുന്നത്. നിലവിൽ ഓൺലൈൻ ടാക്സികളുടെ വളർച്ച വളരെ വേഗത്തിലാണ്. ഓൺലൈൻ ടാക്സി രംഗത്തെ പ്രധാന കമ്പനിയായ യൂബർ പുതിയ സർവീസ് ഇന്ത്യയിൽ ആരംഭിച്ചിട്ടുണ്ട്. യൂബർ ഫോർ ടീൻസ് എന്ന സർവീസിൽ കൗമാരക്കാർക്ക് സുരക്ഷിത യാത്ര ലഭ്യമാകും. പതിമൂന്ന് മുതൽ പതിനേഴ് വയസ്സ് വരെയുള്ള കുട്ടികളായ യാത്രക്കാർക്കാണ് ഈ സേവനം. Delhi N C R, Hyderabad, Mumbai, Bangalore, Pune, Chennai, Kolkata, Ahmedabad, Jaipur, Kochi, Chhattisgarh, Lucknow, Bhubaneswar എന്നിവ ഉൾപ്പെടെ രാജ്യത്തെ മുപ്പത്തിയേഴ് നഗരങ്ങളിൽ ഈ സേവനം ആരംഭിച്ചു കഴിഞ്ഞു. യൂബർ നടത്തിയ ഒരു സർവേയിൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനം രക്ഷിതാക്കളും കൗമാരക്കാർക്കുള്ള ഗതാഗത ഓപ്ഷനുകളിൽ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. അവരിൽ എഴുപത്തിരണ്ട് ശതമാനം പേരുടെയും ഏറ്റവും വലിയ വെല്ലുവിളി സുരക്ഷാ ആശങ്കകളായിരുന്നു. കൂടാതെ അറുപത്തിമൂന്ന് ശതമാനം രക്ഷിതാക്കളും പാഠ്യേതര പ്രവർത്തനങ്ങൾക്കായി സ്വന്തം വാഹനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതേസമയം അറുപത്തിയൊന്ന് ശതമാനം പേർ പരിശീലന ക്ലാസുകൾക്കായി അങ്ങനെ ചെയ്യുന്നുണ്ട്. ഈ പഠനത്തെ അടിസ്ഥാനമാക്കിയാണ് യൂബർ ഫോർ ടീൻ ഇന്ത്യയിലും അവതരിപ്പിച്ചത്. ഇന്ത്യയിലെ കൗമാരക്കാരും അവരുടെ കുടുംബങ്ങളും നേരിടുന്ന ഗതാഗത വെല്ലുവിളികൾ തിരിച്ചറിയുന്നുണ്ടെന്നാണ് യൂബറിന്റെ അഭിപ്രായം. കൗമാരക്കാർക്കായുള്ള യൂബറിലൂടെ മാതാപിതാക്കൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നതും കൗമാരക്കാർക്ക് ഉപയോഗിക്കാൻ എളുപ്പവും ആകർഷണവുമായ ഒരു സേവനം നൽകിക്കൊണ്ട് ഈ വെല്ലുവിളികളെ നേരിടാൻ പ്രതിജ്ഞാബദ്ധരാണെന്ന് Uber India and South Asian president Prabhjeet Singh അഭിപ്രായപ്പെടുന്നുണ്ട്. യൂബറിന്റെ ഈ നീക്കം കുട്ടികൾക്ക് സുരക്ഷിത യാത്ര ലഭിക്കുമെന്ന് ഉറപ്പിക്കാം. യൂബർ ഫോർ ടീൻസ് ഫീച്ചറിൽ നിരവധി ഓപ്ഷനുകളും യൂബർ നൽകിയിട്ടുണ്ട്. നല്ല റേറ്റിംഗ് ലഭിച്ച ഡ്രൈവർമാരെ തിരഞ്ഞെടുക്കാനുള്ള ഡ്രൈവർ സ്ക്രീനിംഗ്, ഡ്രൈവറും കുട്ടികളും തമ്മിലുള്ള ഓഡിയോ റെക്കോർഡിംഗ്സ്, ഡ്രൈവർമാർക്ക് ഡ്രോപ്പ് ഓഫ് ലൊക്കേഷൻ മാറ്റാൻ കഴിയാത്ത ഡെസ്റ്റിനേഷൻ ലോക്ക് തുടങ്ങിയ ഓപ്ഷനുകളും ഈ ഫീച്ചറിലുണ്ട്. ഇത് കുട്ടികളുടെ യാത്ര കൂടുതൽ സുരക്ഷിതമാക്കുന്നതാണ്. യൂബർ ഫോർ ടീൻസ് ഫീച്ചർ കൗമാരക്കാർക്ക് തന്നെ അവരുടെ ഫോണോ മറ്റുപകരണങ്ങൾ വഴിയോ യാത്രക്കാർക്ക് ബുക്ക് ചെയ്യാൻ കഴിയും. അതിനായി രക്ഷിതാക്കളുടെ സഹായം തേടേണ്ട ആവശ്യമില്ല. പക്ഷേ രക്ഷിതാക്കൾക്ക് യാത്രയെക്കുറിച്ച് മുഴുവൻ ഡീറ്റെയിൽസും അറിയാൻ കഴിയുമെന്നതാണ് ഈ ഫീച്ചറിന്റെ സാധ്യത മനസ്സിലാക്കി തരുന്നത്. കഴിഞ്ഞ മാസം ഇന്ത്യയിലെ ടാക്സികളുടെ തലവര മാറ്റുന്ന സുപ്രധാന തീരുമാനം നടപ്പായിരുന്നു. അസമിൽ പ്രൈവറ്റ് വാഹനങ്ങളും ടാക്സിയാക്കാമെന്ന തീരുമാനമാണ് നടപ്പിലായത്. നിലവിൽ അസമിൽ മാത്രമാണ് ഈ തീരുമാനം നടപ്പിലാക്കുക എന്നും മറ്റുള്ള സംസ്ഥാനങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ സമയമായിട്ടില്ലെന്നും യൂബർ അറിയിച്ചിരുന്നു. എന്നിരുന്നാലും ഭാവിയിൽ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലും യൂബർ ടാക്സിയായി പ്രൈവറ്റ് വാഹനങ്ങളും ഓടിക്കാമെന്ന നിയമം പ്രാബല്യത്തിലാക്കാൻ സാധ്യതയുണ്ട്. ഈ പദ്ധതിയും കൂടെ പുതിയ വന്ന യൂബർ ഫോർ ടീൻസ് ഫീച്ചറും മികച്ച സ്വീകാര്യത ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. നിലവിൽ അമ്പതോളം രാജ്യങ്ങളിൽ യൂബർ ഫോർ ടീൻസ് ഫീച്ചർ ലഭ്യമാക്കിയിട്ടുണ്ട്. യാത്രക്കാർ കൂടുതൽ സുരക്ഷിതമാക്കാൻ ഇതുപോലെ ഫീച്ചറുകൾ ഏറെ സഹായകമാകും.